കൂട്ടുകാരെ, സുഗമോദേവിയിൽ ആ ഒരു പൊട്ടിത്തെറി നടന്നിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾ ഇത്രോ നാളും കാത്തിരുന്ന ആ ഒരു പൊട്ടിത്തെറി നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ബലരാമന്റെ അടുത്ത് തുറന്നടിച്ച് പറയുന്നുണ്ട് നന്ദന്റെയും മീരയുടെയും വിവാഹം നടക്കില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ ബലരാമൻ കുറെ ഭീഷണിയൊക്കെ തിരിച്ചു ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം വിചാരിച്ചിരുന്ന പോലെ തന്നെ MLA സ്ഥാനം തെറിപ്പിക്കും, ബിസിനസ് പൂട്ടിക്കും, അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്. പക്ഷെ സിദ്ധാർത്ഥൻ അതൊന്നും വകവെക്കുന്നില്ല. തനിക്ക് പൊതുപ്രവർത്തനമാണ് ഇഷ്ടം, രാഷ്ട്രീയമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ തിരിച്ചും പറയുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് ഇവർ തമ്മിൽ അങ്ങനെ ഒരു വാക്ക് തർക്കം തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ പ്രഭാവതിയും മീരയും ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമായിട്ട്. നമ്മുടെ പ്രഭാവതി ഒട്ടും വിചാരിച്ചില്ല സിദ്ധാർത്ഥൻ ഇത്ര പെട്ടെന്ന് ഈ ഒരു ബോംബ് പൊട്ടിക്കുമെന്ന്. അപ്പൊ എല്ലാ തിരിച്ചടിയും കൂടി കിട്ടി നമ്മുടെ പ്രഭാവതി ഇപ്പൊ വീഴുന്നുള്ളൊരു അവസ്ഥയിലാണ് പ്രഭാവതിയുടെ നിപ്പ്. അപ്പൊ അതിനുശേഷം നമ്മുടെ മീരയും കുറെ ചോദ്യങ്ങൾ അസ്ത്രം പോലെ നമ്മുടെ സിദ്ധാർത്ഥനെ നേർക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് എന്താ പറയാ, സിമ്പിളായിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ എല്ലാത്തിനും തിരിച്ചടി പോലെ മറുപടികളൊക്കെ കൊടുക്കുന്നുണ്ട്. അവസാനം നമ്മുടെ മീര ചോദിക്കുന്നുണ്ട്, എനിക്കറിയണം, ഇപ്പൊ അറിയണം എനിക്ക് മീര നന്ദന്റെ ഭാര്യ ആരാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പൊ അറിയണമെന്ന് പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ അതിനും എന്താ പറയാ ഈസി ആയിട്ട് മറുപടി പറയുന്നുണ്ട്. ദേവിയാണ്, ദേവിയാണ് നന്ദന്റെ ഭാര്യ, ദേവിയാണ് ഇവിടുത്തെ മരുമകൾ, ചന്ദ്രോത്ത് മരുമകൾ എന്നിങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥനും തറപ്പിച്ച് പറയുന്നുണ്ട്. ആ ഒരു നിമിഷം നമ്മുടെ മീര നമ്മുടെ ദേവിയുടെ കഴുത്തിലെ താലി നോക്കുന്നത് മാത്രം നമുക്ക് കാണാം. ശേഷം നമ്മുടെ മീര തലകറങ്ങി വീഴുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ഇത്രയൊക്കെ അടിപൊളി രംഗങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ഇത്ര നാളും ഒരു കൊല്ലത്തോളമായിട്ട് കാത്തിരുന്ന ആ ഒരു തുറന്ന പറച്ചിൽ അതേ കൂട്ടുകാരെ. പക്ഷേ ഈ ഒരു പ്രതീക്ഷകളൊക്കെ കാറ്റിൽ പറത്തി എല്ലായ്പ്പോഴത്തെയും പോലെ നമ്മുടെ sugamo devi അണിയറ പ്രവർത്തകർ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ആകെപ്പാടി നിരാശരാക്കി ഇതൊക്കെ നമ്മുടെ പ്രഭാവതിയുടെ വെറും ഒരു സ്വപ്നമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തൊരു കഷ്ടമല്ലേ, നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചിരുന്ന ആ ഒരു രംഗങ്ങൾ അത് അവസാനം ഇങ്ങനെ കാറ്റിൽ പറത്തിയ പോലെ നമ്മുടെ പ്രഭാവതിയുടെ സ്വപ്നമാക്കി മാറ്റി മറിച്ചു കളഞ്ഞു. എന്തായാലും ഈ ഒരു രംഗങ്ങൾ ഇത്രയും എന്താ പറയുക അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ആ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകരുടെ ആ ഒരു സമയത്ത് ആ ഒരു മനസ്സിലെ ആ ഒരു സന്തോഷം അത് എന്താ പറയുക ഏറ്റവും വലുത് തന്നെയായിരിക്കും. അവസാനം ഇങ്ങനെയൊക്കെ പറ്റിയെങ്കിലും എത്രയും വേഗം തന്നെ ഇങ്ങനത്തെ ഒരു രംഗങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ അല്ലേ കൂട്ടുകാരെ, നമ്മുടെയൊക്കെ ആഗ്രഹം അതാണ്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ ഒരു മുഹൂർത്തത്തിനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.